സ്കൂൾ പാചക തൊഴിലാളികൾക്കായുള്ള ജില്ലാതല പാചക മത്സരത്തിൽ എ ജി രാജി ഒന്നാം സ്ഥാനം നേടി. കാരക്കുന്നം ഫാത്തിമ മാത എൽ പി സ്കൂളിലെ പാചക തൊഴിലാളിയാണ് രാജി. രാജിക്ക് സ്കൂളിൽ സ്വീകരണം നൽകി.
പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് സ്കൂളുകളിലെ പാചക തൊഴിലാളികൾക്കായി പാചക മത്സരം സംഘടിപ്പിക്കുന്നത്. എറണാകുളം ജില്ലാതല മത്സരത്തിൽ കാരക്കുന്നം ഫാത്തിമമാത എൽ പി സ്കൂളിലെ എ ജി രാജി തുടർച്ചയായ രണ്ടാം വർഷവും ഒന്നാം സ്ഥാനം നേടി. കോതമംഗലം ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയാണ് രാജി ജില്ലാ മത്സരത്തിനെത്തിയത്. ഇനി സംസ്ഥാന മത്സരത്തിലും എ ജി രാജി മാറ്റുരയ്ക്കും. രാജിക്ക് സ്കൂളിൽ നടന്ന ചടങ്ങിൽ സ്വീകരണം നൽകി. മാനേജർ ഫാദർ ജോർജ് വള്ളോംകുന്നേൽ, ഹെഡ്മാസ്റ്റർ വിൻസെന്റ് ജോസഫ്, പി വിനീത, റമ്മി മാണിച്ചൻ, ജെയ്മി മാത്യു, നിൻസി P Jolly, Elna Eldhose, Haritha K Sathyan, Joel Maria, V K Laila, Sandra Johnson, Linda Francis, Binu John, Jincy Shibu, Nikhila Shiju, Jismaria Amin തുടങ്ങിയവർ പങ്കെടുത്തു. G T V news, Kothamangalam.